എന്താ ആരെ നോക്കി നിൽക്കുന്നെ?
അത്യാവശ്യ സമയത്ത് നീ ഇവിടെ കാണില്ല.
എന്താ സംഭവം?
കുറച്ചു നേരത്തെ ഒരു മണ്ടൻ ഇവിടെ വന്ന് കയറി. ആരാന്നറിയാമോ? ചന്ദ്രോത്തുകാരുടെ പുതിയ വക്കീല്.
അയാള് ഇവിടെ എന്തിനാ വന്നേ?
ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിലേക്ക് കയറി വന്ന വൃദ്ധൻ.
എന്ത്?
എന്റെ തനുജേ, ചന്ദ്രോത്താണെന്ന് കരുതി തേവക്കാട്ട് വന്ന് കയറിയ ശശാങ്കൻ.
ഒന്ന് തെളിച്ച് പറ ചേട്ടാ.
ചന്ദ്രോത്തുകാരുടെ വക്കീല് വഴി തെറ്റി ഇവിടെ വന്ന് കയറിയതാ. ഇതാണ് ചന്ദ്രോത്തെന്ന് തെറ്റിദ്ധരിച്ചു പോയി പാവം. എങ്ങനെ ഇയാളൊക്കെ വക്കീലായി എന്നുള്ളതാ. അയ്യോ, ഫുൾ തണ്ണിയാ. ഒരു ബോട്ടിലങ്ങ് തീർത്തു. പക്ഷേ നമുക്കുള്ള ഒരു ലോഡ് വിവരം അങ്ങ് കിട്ടി.
ആഹാ, അടിപൊളി.
ആ ആ.
ആ, ചന്ദ്രോത്തുകാരുടെ വക്കീൽ ഇങ്ങോട്ട് വന്നു അല്ലേ?
നീ എവിടെയായിരുന്നു?
ആ, മേരി തോമസിനെ കണ്ടിട്ട് വരിക.
എന്തിനാ നീ മന്ത്രിയെ കാണാൻ പോയേ?
അവരിവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ച് ആന്റിയെ വശത്താക്കിയില്ലേ? അവരോട് തർക്കിച്ചതുകൊണ്ട് ആന്റി എന്നെ തല്ലാൻ വരെ ഓങ്ങി. എനിക്കറിയണമായിരുന്നു അവരിവിടെ വന്ന് എന്തൊക്കെയാ പറഞ്ഞെന്ന്. അത് ചോദിക്കാൻ പോയതാ. ശരിക്ക് കൊടുത്തിട്ടുണ്ട്. മന്ത്രിമന്ദിരത്തിൽ കടന്നു കയറി ബഹളം വെച്ചേന് അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടേന്ന് വെച്ച് തന്നെ പോയത്. എന്റെ തനി സ്വഭാവം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി, ഇവിടെ വന്ന് ആന്റിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തോ കാര്യമാണ് അവർ പറഞ്ഞതല്ലേ. ഞാൻ അവരോട് പറഞ്ഞു, തേവക്കാട്ട് ചന്ദ്രമതി ആന്റി എനിക്ക് എന്റെ അമ്മയെ പോലെയാണെന്ന്. ആ അമ്മയെ വിഷമിപ്പിച്ച തീർത്തു കളയുന്ന.
നിർത്തടി! മേരി തോമസ് ആരാന്ന് വെച്ചാ നീ സംസാരിക്കുന്നേ? അവര് നിന്റെ
എന്റെ
അല്ല, അവര് ഈ നാടിന്റെ മന്ത്രിയാ.
ആ മന്ത്രിമാരാ കൂടുതലും മര്യാദ കാണിക്കേണ്ടത്. ബലരാമൻ അങ്കിളിന്റെ ശിഷ്യാന്നൊക്കെ പറഞ്ഞിട്ടേ പെരുമാറുന്നത് ശത്രുക്കളെ പോലെ.
കൂറ് മുഴുവൻ ചന്ദ്രോത്തുകാരോട്. ത്യാഗരാജൻ ചേട്ടനെ കാണാതായപ്പോ അവര് ഇടപെട്ടോ? എല്ലാം കഴിഞ്ഞ് കാര്യങ്ങൾ അവസാനിച്ചപ്പോ നൈസായിട്ട് വന്നിരിക്കുന്നു സോപ്പിടാൻ. രാഷ്ട്രീയക്കാരിയല്ലേ, അവസരം കണ്ട് സംസാരിക്കാനാണോ പ്രയാസം? അങ്ങനെയല്ലേ നാട്ടുകാരെ പറ്റിച്ച് വോട്ട് മേടിക്കുന്നെ. അവരുടെ വാചകത്തില് ആന്റിയും വീണു.